പണിമുടക്ക് ദോഷം ചെയ്യുന്നത് സർക്കാരിനോ എനിക്കോ ഒന്നുമല്ല കെ എസ് ആർ ടി സിക്ക് അവിടെ ജോലി ചെയ്യുന്ന സാധാരണക്കാരായ ജീവനക്കാർക്കും തന്നെയാണ് മന്ത്രി പറഞ്ഞെന്നും പറഞ്ഞ് ഓരോരുത്തർ സ്ഥലം മാറ്റം ഓരോരുത്തർ ഒരു ഉദാഹരണത്തിന് ഒരിടത്തൊരു പമ്പ് ഓപ്പറേറ്റർ പോസ്റ്റും മന്ത്രി പറഞ്ഞു പറഞ്ഞ് മൂന്ന് പേരെ അവിടെ പോയി ഇരിക്കുകയാണ് അങ്ങനെ ഇനി കെ എസ് ആർ ടി ഇല്ല ഇവിടെ ഡ്രൈവി ഇതിരയിൽ ഡ്രൈവറെ ഒഴിവുണ്ടോ ഡ്രൈവറെ കൊടുക്കും കണ്ടക്ടറുടെ ഒഴിവുണ്ടോ കണ്ടക്ടറെ കൊടുക്കും എനിക്ക് ഇതുകൊണ്ട് യാതൊരു ലാഭമില്ല നാളെ നിങ്ങൾ പണി മുടക്കിയാലും നിങ്ങൾ പണി മുടക്കിയില്ലെങ്കിൽ എനിക്ക് ഒരു ലാഭമില്ല നഷ്ടമല്ല വ്യക്തിപരമായി ജീവനക്കാർക്ക് ഇതുപോലെ ആനുകൂല്യം കൊടുത്തൊരു കാലഘട്ടമുള്ളത് പിന്നെ പെട്ടെന്ന് വന്നിട്ട് എല്ലാവർക്കും ഒന്നാം തീയതി ശമ്പളം കൊടുക്കും ഒന്നാം തീയതി ശമ്പളം കൊടുക്കും എന്ന് ഞാനത് പറയുന്നില്ല കഴിഞ്ഞ മാസം പറഞ്ഞത് അതിന് ഇവർ സമരം ചെയ്യേണ്ട കാര്യമുണ്ട് എന്തിനാണ് തൊഴിലാളികളെ എഴുതിയിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല പണിമുടക്കിൽ പങ്കെടുക്കരുതെന്നാണ് എല്ലാ ജീവനക്കാരോടും എനിക്ക് പറയാനുള്ളത് പണിമുടക്ക് ദോഷം ചെയ്യുന്നത് സർക്കാരിനോ എനിക്കോ ഒന്നുമല്ല കെ എസ് ആർ ടി സിക്കും അവിടെ ജോലി ചെയ്യുന്ന സാധാരണക്കാരായ ജീവനക്കാർക്കും തന്നെയാണ് നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കുന്ന പരിപാടികൾക്ക് ആരോടും കൂട്ടി വയ്ക്കാം എന്ത് രാഷ്ട്രീയം ആശയാണ് ജീവനക്കാരുടെയും മറന്ന് രാഷ്ട്രീയമൊക്കെ മറന്നു വെക്കുക കെ എസ് ആർ ടി സി ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുക ജോലി ചെയ്തത് കൊണ്ട് നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്തത് കൊണ്ട് കെ എസ് ആർ ടി സി അതിൻ്റെ വരുമാനം വർദ്ധിക്കും കെ എസ് ആർ ടി സിയിലെ ചിലവ് ഞാൻ കുറയ്ക്കും എല്ലാ തരത്തിലും ചിലവ് കുറയ്ക്കാം പരമാവധി കെ എസ് ആർ ടി സി ചിലവ് കുറയ്ക്കാം ചിലവ് കുറച്ചു കെ എസ് ആർ ടി സി കിട്ടുന്ന എല്ലാ ഇതുവരെ ഈ ഒരു വർഷത്തിനകത്ത് വന്ന എല്ലാ സാമ്പത്തിക നേട്ടങ്ങളും ജീവനക്കാർ കൈമാറി അവിടെ ഞാൻ പുതിയ വണ്ടി പോലും വാങ്ങിച്ചില്ല ആലോചിക്കണം പുതിയ വണ്ടി വാങ്ങിക്കാൻ സർക്കാർ ഇപ്പോൾ അറുപത്തി മൂന്ന് കോടി രൂപ കൊടുക്കുകയാണ് ചെയ്തത് അപ്പോൾ സർക്കാർ എല്ലാ സഹായവും ചെയ്യുന്നു മാസശമ്പളത്തിന് സഹായിക്കുന്നു പെൻഷൻ പൂർണ്ണമായും സർക്കാർ കൊടുക്കുന്നു ഇതെല്ലാം കൊടുക്കുമ്പോഴും വീണ്ടും ജീവനക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് ഈ സമരത്തിലേക്ക് സമരത്തിലേക്കൊണ്ട് ഒരു പണിമുടക്കിന് പറ്റിയ ആരോഗ്യം കെ എസ് ആർ ടി സിക്ക് ഉണ്ടോ എന്ന് നിങ്ങൾ ഓരോരുത്തരും സ്വയം ചിന്തിക്കുക നമുക്ക് രക്ഷപ്പെടാനുള്ള പതിനെട്ട് മാസങ്ങളായി രണ്ടും മൂന്നും പീസായിട്ടാണ് ശമ്പളം കൊടുക്കുന്നത് അത് അതൊരുമിച്ച് കിട്ടാൻ തുടങ്ങി അത് കിട്ടാൻ തുടങ്ങുന്നതെന്നത് ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഒരുമിച്ച് ശമ്പളം കൊടുക്കുമെന്ന് പറഞ്ഞു ഇതേ സംഘടന ആ ദിവസം രാവിലെ പ്രകടനം നടത്തി പത്ത് മണിക്ക് ശമ്പളം കൊടുക്കുമെന്ന് പറഞ്ഞു ബാങ്ക് ഓപ്പൺ ചെയ്ത് ബാങ്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും ഇടയ്ക്ക് സമരമാണ് ഉറപ്പൊന്നും അവരോട് ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ല ഒരു ഉറപ്പും ആരും ആരോടും പറഞ്ഞിട്ടില്ല ഒരുമിച്ച് ശമ്പളം കൊടുക്കാൻ തീരുമാനിച്ചത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നോട് മന്ത്രിസ്ഥാന ചുമതലയേറ്റപ്പോൾ അദ്ദേഹം എന്നെ നിർദ്ദേശിച്ചു നമുക്ക് ഒരുമിച്ച് ശമ്പളം കൊടുക്കണം ഒന്നാം തീയതി തന്നെ കൊടുക്കാൻ പറ്റിയ ഒന്നാം തീയതി തന്നെ കൊടുക്കണം അതിന് ഗണേഷ് കുമാർ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ ഞാൻ പിന്നെ സി എമ്മിന്റെ പിന്തുണ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു അദ്ദേഹം പരിപൂർണ്ണമായ തന്നു ഞാനൊരു ഒന്നാം തീയതി ശമ്പളം ആദ്യത്തെ ശമ്പളം പതിനഞ്ചാം തീയതി വേണ്ടി അടുത്ത നമ്മൾ അടുത്ത മാസം പത്താം തീയതി കിട്ടും അതിൽ നിന്ന് മാറി ഒരു പതിനഞ്ചാം തീയതി പതിനാറാം തീയതിക്ക് മുമ്പേ ഒരുമിച്ച് ശമ്പളം കിട്ടുന്നത് നല്ലതല്ലേ പിന്നെ ഏതാണ് സാധിച്ചു കൊടുക്കാത്ത കാര്യം അവർ അവരാവശ്യപ്പെടുന്ന ഒരു പത്ത് നൂറ്റമ്പത് പേരുടെ സ്ഥലം മാറ്റം ചോദിച്ചിട്ടുണ്ട് അത് കൊടുക്കാൻ പറ്റും അതല്ലാതെ അവരാരും ഒന്നും ചോദിച്ചിട്ടില്ല അവർ ഒരു ഈ സംഘടന ഒരു ചോദ്യം ചോദിച്ചില്ല അവരുടെ കുറേ നേതാക്കന്മാർക്ക് ഒരു പത്ത് നൂറ്റമ്പത് പേർക്ക് സ്ഥലം പറഞ്ഞാൽ അത് പറ്റില്ല ഇനി പറ വേക്കൻസി ഉള്ള സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം കാരണം മന്ത്രി പറഞ്ഞെന്നും പറഞ്ഞ് ഓരോരുത്തർ സ്ഥലം മാറ്റം ഓരോരുത്തർ ഒരു ഉദാഹരണത്തിന് ഒരിടത്തൊരു പമ്പ് ഓപ്പറേറ്റർ പോസ്റ്റ് മന്ത്രി പറഞ്ഞു പറഞ്ഞ് മൂന്നുപേര പോയിരിക്കുകയാണ് അങ്ങനെ ഇനി കെ എസ് ആർ ടി സി ഇല്ല ഇവിടെ ഡ്രൈവ് ഇതുരയിൽ ഡ്രൈവറുടെ ഒഴിവുണ്ടോ ഡ്രൈവറെ കൊടുക്കും കണ്ടക്ടറെ ഒഴിവുണ്ടോ കണ്ടക്ടറെ കൊടുക്കും അങ്ങനെ മാത്രം സൽമാനം ചെയ്യാവുമെന്ന് കൃത്യമായി ആ മാനദണ്ഡം പാലിച്ച് ചെയ്യാവുമെന്ന് കെ എസ് ആർ ടിയിലെ സി എം ഡിക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ട് പറയുന്ന എല്ലാ കാര്യവും ഒന്നും അനുസരിക്കാൻ പറ്റില്ല ഏതാ കെ എസ് ആർ ടി സി ഭരിക്കാൻ വേണ്ടിയിട്ട് ഒരു സി എം ഡി വെച്ചിട്ടുണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബുദ്ധിയും കഴിവും ഉപയോഗിച്ച് അത് നടത്തിക്കൊണ്ടിരുന്നു നമ്മൾ എല്ലാത്തിലും കയറി ഇടപെടാം യാതൊരു പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട് പിന്നെ മറ്റു ജീവനക്കാരെ തടസ്സപ്പെടുത്തിയാൽ നിയമപരമായ കർശന നടപടി ഉണ്ടാവും മറ്റു ജീവനക്കാർ ജോലിക്ക് വരുമ്പോൾ അവരെ തടസ്സപ്പെടുത്തിയാൽ നിയമപരമായ കർശനമായ നടപടി ഉണ്ടാവും അതിന് കേരളത്തിലെ ഡി ജി പിയോടും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരോടും എല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട് കർശനമായ പോലീസ് നടപടി നിയമ നടപടികളും എല്ലാം റെഡിയാണ് എല്ലാം എല്ലാ കാര്യം പകരം ജീവനക്കാരുണ്ട് അതെല്ലാം നടക്കും ഒരു പണി മുടക്കം നടത്തി ആഗ്രഹം തീർക്കുന്നത് നല്ലത് തന്നെ ജീവനക്കാർ പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ഈ ഒരു വാർത്ത കാണുമ്പോഴെങ്കിലും ജീവനക്കാർ മനസ്സിലാക്കുക നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത് എനിക്ക് ഇതുകൊണ്ട് യാതൊരു ലാഭവും ഇല്ല നാളെ നിങ്ങൾ പണി മുടക്കിയാലും നിങ്ങൾ പണി മുടക്കിയില്ലെങ്കിലും എനിക്ക് ഒരു ലാഭമില്ല നഷ്ടമല്ല വ്യക്തിപരമായി സർക്കാരിനെ ദോഷകരമായി ബാധിക്കുന്ന ഒരു കാര്യം അതിനകത്തില്ല എനിക്ക് വ്യക്തിപരമായി യാതൊരു ലാഭവില്ല പോയാൽ നഷ്ടം നിങ്ങൾ നിങ്ങൾക്കാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ സമരത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറി സ്വയമേവ പിന്മാർ സംഘടനാ പ്രവർത്തനവും രാഷ്ട്രീയവും എല്ലാം നല്ലത് തന്നെയാണ് അത് എല്ലാവർക്കും വേണം അവരോട് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് ശരിയാ പക്ഷെ എന്തിനാണ് ഈ സമരം എന്തിനാണ് ഈ സമരം പൈസ ശമ്പളം ഒന്നിച്ച് മാറി തന്നതുകൊണ്ട് അതോ ഞാൻ എന്തായാലും ഒന്നാം തീയതി കൊടുക്കണം മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്ന എല്ലാ നടപടികളും സ്വീകരിച്ചു വരുന്നുണ്ട് അത് കൊടുക്കുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് സമരം ഈ വിഷയത്തിൽ അപ്പോൾ ചർച്ച അതൊന്നും എനിക്കറിയത്തില്ല ഇവിടെ ചോദിച്ചാൽ പറയാം മറ്റത് എന്റെ വിഷയമല്ല കാരണവർ വർഗീസുമായി ബന്ധപ്പെട്ട് താങ്കൾക്കെതിരെ ഒരു